അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമെത്തി മക്കയിലെത്തിയിട്ടുള്ള ഹാജിമാർ അറഫയിൽ സംബന്ധിക്കുന്ന സുദിനമാണ് ഇത്. അവരെല്ലാവരും പ്രാർത്ഥനകളും ദിക്റുകളും തസ്ബീഹുകളും തക്ബീറുകളും തഹ്ലീലുകളും തെൽബിയത്തുകളുമായി കഴിഞ്ഞുകൂടുകയാണ്. ഈ സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ വെച്ച് നടത്തിയ വളരെ പ്രസിദ്ധമായ പ്രഭാഷണം, അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വർത്തമാനകാല ജീവിതവുമായി ബന്ധപ്പെടുത്തി അനുസ്മരിക്കുകയാണ് ഈ ഇന്നത്തെ നൂറുൽ ജുമായിൽ ചെയ്യുന്നത്. റസൂൽ ചെയ്ത ഹജ്ജിൽ ദുൽഹിജ്ജ 9-ന് മിനയിൽ നിന്ന് പുറപ്പെട്ട് അറഫയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള നെമിറയിലിറങ്ങി അവിടെ ഒരു ടെൻറ്റിനകത്ത് അല്പനേരം തങ്ങി. എന്നിട്ട് സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഖസ്വാ എന്ന് പറയുന്ന ഒട്ടകപ്പുറത്തേറി അറഫയുടെ തൊട്ട് മുമ്പുള്ള, അറഫയുടെ അതിർത്തിക്ക് തൊട്ട് മുമ്പുള്ള വാദി ഉർണ താഴ്വരയിൽ ഇറങ്ങി. അവിടെ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രസംഗമാണ് അറഫയിലെ പ്രസിദ്ധമായ പ്രസംഗം. അതിനുശേഷം 2 റക്അത്ത് ളുഹറും 2 റക്അത്ത് അസ്റും ജമ്മും ഖസ്റുമായിട്ട് റസൂൽ നിർവഹിച്ചു. ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന അറഫയിൽ നിൽക്കുന്ന പള്ളി ഈ സ്ഥാനത്താണുള്ളത്. അതിൻ്റെ മിമ്പർ നിൽക്കുന്ന ആ മൂന്നിലൊന്നോളം വരുന്ന ഭാഗം അറഫക്ക് പുറത്ത് ഈ വാദി ഉർണയിൽ ആ ഭാഗവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഈ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട എന്നും പ്രസക്തമായ മനുഷ്യാവകാശങ്ങളുടെ ഒരു നീണ്ട പ്രസ്താവന തന്നെ നടത്തുന്നുണ്ട്. അതിലൊരു പ്രസക്തമായ കാര്യമാണ് നമ്മൾ പറയുന്നത്. അലാ കുല്ല ഷൈ മിൻ അംരിൽ ജാഹിലിയത്തി തഹ്ത ഖദമയ്യ മൗളൂഉൻ വദിമാഉൽ ജാഹിലിയത്തി മൗളൂഅ വഇൻ അവ്വല ദമിൻ അലൗ മിൻ ദിമാഇനാ ദമു ഇബ്നു റബിയത്ത് ഇബ്നുൽ ഹാരിസ് കാന മുസ്തഗ്ലിയൻ ഫീ ബനി സഅദ് ഫഖതലഹു ഹുദൈൽ വരിബൽ ജാഹിലിയത്തി മൗലൂൻ വഅവ്വലു റിബൻ അലൗ റിബാന റിബൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ഫൈനഹു മൗലൂഇൻ കുല്ലുഹു. ഇതാണ് ആ പ്രസംഗത്തിലെ ഒരു ഭാഗം. ഇതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ജാഹിലിയത്തിൻ്റെ മുഴുവൻ ജീർണ സംസ്കാരങ്ങളും എൻ്റെ കാൽ കീഴിൽ ഞാൻ ചവിട്ടി താഴ്ത്തുന്നു, എന്നേക്കുമായിട്ട് ചവിട്ടി താഴ്ത്തി ഒഴിവാക്കി റസൂലുള്ളാഹി. ഇതിൻ്റെ അദ്ദേഹം എടുത്തു പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് വദിമാ ഉൽ ജാഹിലിയത്തി മൗലൂഅ, ജാഹിലിയ കാലത്തെ രക്തപ്പക അതിതാ ഞാൻ ദുർബലപ്പെടുത്തുന്നു. ആദ്യം ഞാൻ ദുർബലപ്പെടുത്തുന്നത് മിൻ ദിമാ ഇനാ, ഞങ്ങളുടെ രക്തം, ഞങ്ങൾക്ക് പകരം ചോദിക്കാൻ അവകാശമുള്ള രക്തമാണ് എൻ്റെ കുടുംബത്തിന്. അതാരാണ്? ദബ് ഇബ്നു റബിയത്ത് ബിൻ ഹാരിസ്, ഇബ്നു റബിയ ഹാരിസിൻ്റെ രക്തപ്പകയാണ്. കാരണം മുസ്തർലിം ഫി ബനി സാദ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുല കുടിച്ചിരുന്ന സഅദ് ഗോത്രത്തിന്, ബനു സഅദിലെ അതേ ഗോത്രത്തിന് മുലകുടി ബന്ധമുള്ള റസൂലുള്ളാഹിൻ്റെ മുലകുടി ബന്ധത്തിലുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഹുദൈൽ എന്ന് പറയുന്ന ആൾ കൊന്നു. ആ കൊന്നതിന് പകരം ചോദിക്കാനുള്ള അവകാശം ഞാനിതാ ദുർബലപ്പെടുത്തുന്നു എന്നാണ് ഒന്ന് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത്, ജാഹിലിയത്തിലെ റിബ, പലിശ ഇടപാട് മുഴുവൻ ഞാൻ ദുർബലപ്പെടുത്തുന്നു. ആദ്യം ഞാൻ ദുർബലപ്പെടുത്തുന്നത് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബാണ്. അതായത് റസൂലുള്ളാഹിൻ്റെ മൂത്താപ്പ അബ്ബാസിൻ്റെ റിബാന, ഞങ്ങൾക്ക് കിട്ടാനുള്ള പലിശ, എൻ്റെ കുടുംബത്തിന് കിട്ടാനുള്ള പലിശ ഞാനിതാ ദുർബലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, രക്തപ്പക ദുർബലപ്പെടുത്തി. രണ്ടാമത്തെ പലിശ ഇടപാടും ദുർബലപ്പെടുത്തി, എന്നേക്കുമായി ദുർബലപ്പെടുത്തി. രക്തപ്പക തൻ്റെ കുടുംബത്തിന് ചോദിക്കാനുള്ള അവകാശമാണ് ദുർബലപ്പെടുത്തിയത്. പലിശ ഇടപാട് തനിക്ക് കിട്ടാനുള്ള, തൻ്റെ കുടുംബത്തിന് കിട്ടാനുള്ള ഒരു അവകാശമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുർബലപ്പെടുത്തിയത്. ഈ രണ്ട് ഭാഗത്തും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്ന് ദിമാ അന റിബാന എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ പറയുന്നതിനർത്ഥം, ഒരു നിയമം നടപ്പാക്കുമ്പോൾ അത് നഷ്ടം സംഭവിക്കുന്നത് തൻ്റെ കുടുംബത്തിനാണെങ്കിൽ ആദ്യം തൻ്റെ കുടുംബം ആ നഷ്ടം സഹിക്കണമെന്നാണ്. ഒരു നേതൃത്വം പഠിച്ചു വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വർത്തമാനകാലത്ത് രാഷ്ട്രീയ രംഗത്ത്, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, മതരംഗത്ത് പ്രവർത്തിക്കുന്നവരും അടക്കം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നിയമം നടപ്പാക്കുമ്പോൾ അത് തൻ്റെ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. അത് നഷ്ടമാണെങ്കിൽ ആദ്യം നഷ്ടം സഹിക്കേണ്ടത് തൻ്റെ കുടുംബത്തിലെ ആളുകളാണ് എന്ന നിലക്കാണ്. ഇത് റസൂൽ പഠിപ്പിക്കുന്ന ഒരു തത്വം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേപോലെ പല കാര്യങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. ആ നടപ്പാക്കിയിടത്തൊക്കെ നഷ്ടം വരുന്നിടത്ത് തൻ്റെ കുടുംബത്തെ മുൻനിർത്തുകയും ലാഭം കിട്ടുന്നിടത്ത് മറ്റവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് റസൂലുള്ള സ്വീകരിച്ചിരുന്നത്. ഉദാഹരണമായിട്ട് നോക്കൂ നിങ്ങൾ, പലിശ ഇടപാട് ദുർബലപ്പെടുത്തി തൻ്റെ കുടുംബത്തിന് തന്നെ. ഇനി സക്കാത്ത് നടപ്പാക്കുന്നത് നോക്കൂ നിങ്ങൾ, സക്കാത്ത് കിട്ടുന്ന ആളുകൾക്ക് കയ്യിൽ വരുന്ന സമ്പത്താണ്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്ത് നടപ്പാക്കിക്കൊണ്ട് പറഞ്ഞത് ഫമൻ അഅ്താഹ മുഹ്തജിറൻ ഫലഹു അജ്റുഹു വമൻ മനഅഹ ഫൈനാഖിദുഹ വശത്രു മാലിഹി. ആരെങ്കിലും കൂലി പ്രതീക്ഷിച്ച് നൽകിയാൽ അവനതിൻ്റെ കൂലി കിട്ടും. ആരെങ്കിലും അത് തടഞ്ഞാൽ നാം അത് നിയമപാലകരെ വിട്ട് പിടിച്ചു വാങ്ങും, ഈടാക്കും, വസൂലാക്കുമെന്ന് പറഞ്ഞു. ആ വസൂലാക്കിയാൽ സക്കാത്ത് ഇങ്ങോട്ട് കിട്ടും എന്ന് റസൂൽ പറയുന്നത് ലാ യഹില്ലു ലിആലി മുഹമ്മദിൻ മിൻഹാ ഷൈഉൻ. പക്ഷേ ഈ സക്കാത്തിൻ്റെ വകുപ്പിൽ മുഹമ്മദിൻ്റെ കുടുംബത്തിന്, ബനു ഹാഷിം കുടുംബത്തിന് ഒരു നയാ പൈസയും വാങ്ങാൻ അവകാശമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇങ്ങോട്ട് കിട്ടാനുള്ള ഒരു വകുപ്പാണ്, പക്ഷേ ആ സക്കാത്ത് വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. പലിശ ഇടപാട് നടപ്പ് നിർത്തലാക്കിയപ്പോൾ നഷ്ടം വരുന്നത് തൻ്റെ കുടുംബത്തിനാണ്. ആ നഷ്ടം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പാക്കാൻ തീരുമാനിച്ചത് ആ രൂപത്തിൽ തന്നെയാണ്. ഇനി നിങ്ങൾ നോക്കൂ, യുദ്ധം വന്ന സന്ദർഭത്തിൽ ബദ്ർ യുദ്ധത്തിൽ ഈ ദ്വന്ദ്വ യുദ്ധത്തിന് മറുഭാഗത്ത് വെല്ലുവിളിച്ചിരുന്നു. ആരെങ്കിലും തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. യുദ്ധത്തിൽ മരിക്കുകയാണ് ചെയ്യുന്നത്, മരിക്കുകയാണ് ചെയ്യുക, കൊല്ലപ്പെടുകയാണ് ചെയ്യുക. പക്ഷെ റസൂലുള്ള അവിടെ ഏറ്റവും ആദ്യം ഇറക്കി കൊടുക്കുന്നത് തൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളെയാണ്. ബദ്ർ യുദ്ധത്തെ വെല്ലുവിളിച്ചു അവർ. ദ്വന്ദ്വ യുദ്ധത്തിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഉത്ബ വന്നപ്പോൾ ഉബൈദയെ ഇറക്കി കൊടുത്തു. ഷെയ്ബ വന്നപ്പോൾ ഹംസ അള്ളാഹിനെ ഇറക്കി കൊടുത്തു. വലീദ് ബിൻ ഉത്ബ വന്നപ്പോൾ അലി അള്ളാഹുവിനെ ഇറക്കി കൊടുത്തു. നബിയുടെ മൂത്താപ്പമാരും മൂത്താപ്പാൻ്റെ മക്കളും ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള ആളുകളുമൊക്കെയാണ് ഇറക്കി കൊടുക്കുന്ന യുദ്ധത്തിന്. കൊല്ലപ്പെടുന്ന രംഗം വരുമ്പോൾ മറ്റുള്ളവരെ ഇറക്കി ഒഴിവാകുകയല്ല, തൻ്റെ ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള ആളുകളെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനിറക്കി കൊടുക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ അവസ്ഥയും ഇസ്ലാം കാണുന്ന രീതിയും അങ്ങനെ തന്നെയാണ്. മുഅ്തത്ത് യുദ്ധത്തിന് റസൂൽ നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഓരോരുത്തരെ നിർണയിച്ചു. ജാഫർ ബിൻ അബി താലിബിനെ നിർണയിച്ചു. അദ്ദേഹം രക്തസാക്ഷിയായ യുദ്ധമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിൻ്റെ മകനാണ് ജാഫർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത ബന്ധു, മൂത്താപ്പാൻ്റെ മകനാണ്. ഉഹുദ് യുദ്ധത്തിൽ ഹംസ അള്ളാഹുവിനാണ് കൊല്ലപ്പെട്ടത്. നിങ്ങൾ നോക്കൂ, ഏറ്റവും ആ രൂപത്തിൽ നഷ്ടം വരുന്നിടത്തൊക്കെ തൻ്റെ കുടുംബത്തിന് മുൻഗണന നൽകുകയും ലാഭം കിട്ടുന്നത് തൻ്റെ സമൂഹത്തിന്, തൻ്റെ കുടുംബത്തിന് തടയുകയും ചെയ്യുന്ന അങ്ങനൊരവസ്ഥ നോക്കി. ഇത് റസൂലുള്ളാഹിൻ്റെ മാത്രമല്ല, റസൂലുള്ള പഠിപ്പിച്ചെടുത്ത സഹാബികൾ പോലും ഈ സംസ്കാരം പഠിച്ചിരുന്നു. ഇസ്ലാമിൻ്റെ സംസ്കാരവും അത് തന്നെയാണ്. ഉമർ അള്ളാഹുവിൻ്റെ ഒരു സംഭവം നോക്കൂ നിങ്ങൾ. അദ്ദേഹത്തിൻ്റെ കാലത്ത്, അദ്ദേഹം ഖലീഫയായിരുന്ന കാലത്ത് മുഹാജിറുകളായ ആളുകൾക്ക്, ഹിജ്റ വന്നിരുന്ന ആളുകൾക്ക് 4000 ദിർഹം വീതം ബൈത്തുൽ മാലിൽ നൽകാൻ തീരുമാനിച്ചു.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകൻ അബ്ദുള്ളയുണ്ട്, അദ്ദേഹം ഹിജ്റ വന്നതാണ്. അദ്ദേഹത്തിന് 3500 ദിർഹമാണ് കൊടുത്തത്, 500 കുറച്ചു. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്തിനാണ് മകനാണ് എന്നതിന് പേരിൽ കുറക്കുന്നത് എന്തിനാണ്, അദ്ദേഹം അർഹനാണല്ലോ, ഹിജ്റ വന്നാണല്ലോ. ഉമർ പറഞ്ഞൊരു മറുപടി, ലം യുഹാജിർ ഹുവ ബിനഫ്സിഹി ഇന്നമാ ഹുവ ഹാജറ ബിഹി അബൂഹു. അദ്ദേഹം ഒറ്റയ്ക്ക് ഹിജ്റ വന്നൊന്നുമല്ല, അദ്ദേഹത്തെ പിതാവിൻ്റെ കൂടെ കൊണ്ടുവന്നാണെന്ന്, അതുകൊണ്ട് അദ്ദേഹത്തിന് അത്ര അർഹതയുള്ളൂ എന്നാ. നോക്കൂ, ലോകം സ്വജനപക്ഷപാതം, അവനവൻ്റെ ആളുകൾ, സ്വന്തക്കാർ, സ്വന്തം കക്ഷി, സ്വന്തം വിഭാഗം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും സ്വാർത്ഥതയും അനധികൃതമായ കയ്യേറ്റവും കുടിയേറ്റവും സ്വത്ത് സമ്പാദനവും ഒക്കെ നടത്തുന്നൊരു കാലത്ത്, തനിക്ക് വേണ്ടി തങ്ങൾക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന കാലത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഹജ്ജത്തുൽ വിദായിലെ ആ പ്രഭാഷണത്തിൽ വളരെ വ്യക്തമായിട്ട് ഈ കാര്യം തൻ്റെ കുടുംബത്തിൽ നിന്ന് തുടങ്ങുന്ന ആ സമ്പ്രദായം, ഇത് ലോകം പഠിക്കേണ്ടതാണ്, നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടതാണ്, അല്ല അനുയായികളെല്ലാവരും പഠിച്ചു വെക്കേണ്ട വളരെ സുപ്രധാനമായൊരു സന്ദേശമാണ് ഈ പ്രഭാഷണം നമ്മൾക്ക് നൽകുന്നത്. നമ്മളതിൽ നിന്ന് മാതൃകകൾ സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.